എൺപത്തെട്ട് കിലോ ഉണ്ടായിരുന്ന ഞാൻ ഇന്ന് വന്ന് നിൽക്കുന്നത് എഴുപത്തി ഒമ്പത് കിലോയിലാണ്. So guys, once again welcome back to timeismoney. ഞാൻ ഇനി സംസാരിക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ ഒരു gym ഫിറ്റ്നസ് ആയിട്ടുള്ള ഒരു ജേണിയെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. സോ ഈവൻ വെറും ഒരു ഫാറ്റ് ലോസ് മാത്രമായിരുന്നില്ല എൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. സോ എനിക്കൊന്ന് അത്യാവശ്യം ഒന്ന് ബൾക്കി ആയിട്ട് ഒരു മസിൽ മാൻ ആയിട്ട് നിൽക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സോ അതിന് എന്നെ ഹെൽപ്പ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ ആദ്യമായിട്ട് ജിമ്മിൽ പോകുന്നത് പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ്. സോ അന്ന് ഞാൻ ഏകദേശം തൊണ്ണൂറ് കിലോ അടുപ്പിച്ചുകൊണ്ടായിരുന്നു. സോ ആ ഒരു ഫാറ്റ് ലോസ് കുറയ്ക്കാൻ വേണ്ടിയാണ് ജിമ്മിൽ പൊയ്ക്കൊണ്ടിരുന്നത്. സോ ജിമ്മിൽ പൊയ്ക്കൊണ്ടിരുന്നു എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം നാലോ അഞ്ചോ ദിവസം മാത്രമേ ആ ഒരു ജിമ്മിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ജിമ്മിൽ പോയതിന് ശേഷം എന്നെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തു. അവിടുത്തെ ട്രെയിനിങ് മോശം നല്ല നല്ല രീതിയിൽ തന്നെ ഫാറ്റ് ലോസ് നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് തന്നായിരുന്നു. ഏകദേശം ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം ഇടവിട്ട് ഇടവിട്ടാണ് ഞാൻ പോകുന്നത്. സോ എന്ന് വെച്ചാൽ ആ ഒരു എന്താ ട്രെയിനിങ് കഴിഞ്ഞ് എനിക്ക് പിറ്റേ ദിവസം അനങ്ങാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ കിടക്കും. സോ വീണ്ടും പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും ഞാൻ പോകുന്നത്. സോ അങ്ങനെ പോയി പോയ ഒരു കാര്യമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്തു, ശരീരം ബോഡി നല്ല പെയിനാവുന്നു. പിന്നെ പിന്നെ നല്ല പെയിനും അതുപോലെ ചെറുതായിട്ട് നീരും കാര്യങ്ങളെല്ലാം വന്നു തുടങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നൈസായിട്ട് ആ ജിമ്മിൽ പോകുന്നത് നൈസായിട്ട് അവിടെ അങ്ങ് നിർത്തി. സോ എന്ന് വെച്ചാൽ എനിക്ക് നല്ല ബോഡി പെയിൻ, എനിക്ക് അത് അത് മാത്രമല്ല എനിക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു തരാൻ ആ ഒരു സമയത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സോ അങ്ങനെ പത്താം ക്ലാസ്സിലാണ് ആദ്യമായിട്ട് ജിമ്മിൽ പോകുന്നത്. അത് അവിടെ നിന്നോളം നിർത്തിയായിരുന്നു. പിന്നെയാണ് കൊറോണ കാര്യങ്ങളെല്ലാം വന്നിരുന്നത്. സോ പ്ലസ് വണ്ണിലും പോയിട്ടില്ല, പ്ലസ് ടുവിലും പോയിട്ടില്ല. പ്ലസ് ടു തീർന്ന് നിൽക്കുന്ന സമയത്താണ് ഞാൻ രണ്ടാമത് വേറൊരു ജിമ്മിലോട്ട് എൻ്റർ ആവുന്നത്. സോ അത് മാത്രമല്ല അവിടെ നമ്മുടെ കമ്പനിക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് ആ ഒരു ജിമ്മിൽ കയറി തുടങ്ങി. സോ അപ്പോഴത്തേക്കും ഞാൻ ഇത്തിരി നല്ല രീതിയിലൊന്ന് ഹൈറ്റ് വെച്ചു, ഹൈറ്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഗ്രോയിങ് സ്റ്റേജാണല്ലോ നമ്മളപ്പോഴും. അപ്പോൾ നല്ല രീതിയിൽ ഹൈറ്റ് വെച്ചപ്പോൾ എനിക്ക് എന്താ എൺപത്തെട്ടിൽ നിന്ന് ഞാൻ ഏകദേശം എൺപത്തഞ്ച് കിലോളം കുറഞ്ഞു. സോ അന്ന് നോമ്പും കാര്യം റമദാൻ മാസമെല്ലാം ആയതുകൊണ്ട് തന്നെ നോമ്പും കാര്യങ്ങളെല്ലാം പിടിച്ച് അത്രയും ഒന്ന് കുറഞ്ഞ് ഈ ഒരു പ്ലസ് ടു കഴിഞ്ഞ് വന്നപ്പോൾ അത്ര എൺപത്തഞ്ച് കിലോയിലോട്ട് മാറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിന് ശേഷം ആ ഒരു ജിമ്മിൽ നിന്നാണ് ഞാൻ ഒറിജിനലായിട്ടുള്ള ട്രെയിനിങ് തുടങ്ങുന്നത് ട്രെയിനിങ് തുടങ്ങുന്നത് സോ അവിടെ നമുക്കൊരു gym പാർട്ട്ണർ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെയാണ് നമ്മൾ അവിടെ നിന്ന് ഒരു ജെന്യൂൻ ആയിട്ടുള്ള ട്രെയിനിങ് തുടങ്ങുന്നത്. സോ അവിടെ നമ്മൾ എന്താ പറയുക, സ്ഥിരമായിട്ട് പോക്കെന്ന് പറയുന്ന സംഭവം അവിടെ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. സോ നമ്മൾ പോകുന്നു, വാം ചെയ്യുന്നു, അങ്ങനത്തെ കുറച്ച് ദിവസം അങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ എക്യുപ്മെൻറ്റ്സിലോട്ട് പോയി അവിടെ നിന്ന് എന്തൊക്കെയൊക്കെ കാട്ടിക്കൂട്ടുന്നു, പിന്നെ തിരിച്ചു വരുന്നു, വീണ്ടും എന്തൊക്കെയൊക്കെ കാട്ടിക്കൂട്ടുന്നു, തിരിച്ചു വരുന്നു, പിന്നെ ഇടയ്ക്ക് കുറേ ദിവസം ഗ്യാപ്പ് ആവുന്നു. അങ്ങനെ പ്ലസ് ടു തൊട്ട് ഇങ്ങനെ ഒരു നാലഞ്ച് മാസം ഇങ്ങനെ അങ്ങ് പോയി. എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെ ചുമ്മാ പോകുന്നു വരുന്നു, ചുമ്മാ പോകുന്നു വരുന്നു, നോ പ്രോഗ്രസ്. എന്തൊക്കെ ചെയ്തിട്ടും ഒന്നും നടക്കുന്നില്ല. പിന്നെ ഞാൻ നമ്മുടെ gym ബ്രോയും കൂടെ ഇങ്ങനെ ആലോചിച്ചു, എന്താണ് നമുക്കിങ്ങനെ ഒരു മാറ്റം ഇല്ലാത്തതെന്ന്. അപ്പോഴേ നമുക്ക് ഒന്നാമത് മനസ്സിലായത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, സോ അപ്പോഴും നമുക്കൊരു മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ജിമ്മിൽ സ്ഥിരമായിട്ട് പോക്കില്ലെന്ന് നമ്മുടെ ആ ഒരു കണ്ടുപിടുത്തത്തിൽ നമുക്ക് വ്യക്തമായിട്ട് ബോധിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പിന്നെ നമ്മളുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ എന്നും സ്ഥിരമായിട്ട് പോവുക എന്നുള്ളതായിരുന്നു. സോ അതിന് ശേഷം നമ്മൾ കോളേജിലോട്ട് കയറി. കോളേജിലോട്ട് പിന്നെ ആയാലും നമ്മൾ സ്ഥിരമായിട്ട് പിന്നെ പോയി തുടങ്ങി. പോയി പോയി നമുക്ക് പിന്നെ നൈസായിട്ട്, അതായത് ഫസ്റ്റ് വീക്ക് നമ്മൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തു, സെക്കൻഡ് വീക്കിൽ നമ്മൾ വെയിറ്റ് കൂട്ടിയെടുത്തു, പിന്നെ റെപ്പ് കൂട്ടി, അങ്ങനെ ഓരോ സ്റ്റെപ്പ് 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 വഴി പതുക്കെ പതുക്കെ നമ്മളിതൊന്ന് ഇമ്പ്രൂവ് ആകാൻ വേണ്ടി തുടങ്ങി. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് മസിൽ മാസ് ഇൻക്രീസ് ആവുന്നില്ല, അത് ഒന്നാമത്തെ റീസണായിട്ട് മാറുന്നത്. അത് മാത്രമല്ല പെർഫോമൻസും ചെറിയ ലെവലിലായിട്ട് എന്തൊക്കെ മിസ്റ്റേക്ക് പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് തന്നെ ഒരു തോട്ട് തുടങ്ങി. സോ ആ ഒരു സമയത്താണ് നമ്മൾ ക്രിയാറ്റിൻ്റെ വരവ് വരുന്നത്. സോ ക്രിയാറ്റിൻ അന്ന് നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിരുന്നു. അതായത് ഞാൻ ഈ പത്തിൽ പഠിക്കുമ്പോഴും ഞാൻ ക്രിയാറ്റിൻ എന്ന് പറഞ്ഞ സാധനമേ കേട്ടിട്ടില്ല. അന്ന് കേട്ടിട്ടുള്ള പ്രോട്ടീൻ പൗഡർ കേട്ടിട്ടുണ്ട്, പക്ഷെ അന്ന് ഈ ഒരു ക്രിയാറ്റിൻ എന്ന് പറഞ്ഞ സാധനം കേട്ടിട്ടില്ല. സോ പിന്നെയാണ് സത്യമായിട്ടും ഞാൻ ഈ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ്, പ്ലസ് ടു കഴിഞ്ഞ് കോളേജ് കയറിയതിന് ശേഷമാണ് ഈ ക്രിയാറ്റിൻ എന്ന് പറയുന്ന വാക്ക് ഞാൻ കേൾക്കുന്നത്. സോ അതിനെപ്പറ്റി ഞാൻ പിന്നെ സംസാരിക്കാൻ തുടങ്ങി. സോ എന്താണ് ക്രിയാറ്റിൻ ക്രിയാറ്റിൻ എന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങൾ അത് റീൽസിലും എല്ലാത്തിലും ഫുൾ ട്രെൻഡിങ്ങായി വന്നു. സോ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ക്രിയാറ്റിൻ എടുത്തു. അവൻ എടുത്തത് വെൽക്രോറിൻ്റെ ക്രിയാറ്റിനായിരുന്നു. സോ അവൻ പറഞ്ഞു, അല്ലെ ഞാൻ ക്രിയാറ്റിൻ എടുത്തു, അതായത് എൻ്റെ gym പാർട്ട്ണറല്ല, വേറൊരു പയ്യനാണ്. സോ അവൻ വേറൊരു ജിമ്മിലാണ് പോകുന്നത്. സോ അവൻ പറഞ്ഞാൽ ഞാൻ വെൽക്രോർ എടുത്തു, ഇങ്ങനെ ഉണ്ട് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ ഇത് ഉള്ളതാണോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഇത് ഉള്ളതാണ്, പെർഫോമൻസും കാര്യങ്ങളെല്ലാം നമുക്ക് ബൂസ്റ്റായി കിട്ടും. സോ ഞാൻ യൂസ് ചെയ്തിട്ട് എന്തായിരുന്നു രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവ ഒരു ജെന്യൂനായി ജെന്യൂനായിട്ടുള്ള റിവ്യൂ പറയാമെന്ന് അവനും പറഞ്ഞു. സോ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീയും ഒരെണ്ണം എടുക്ക്, എന്തായിരുന്നാലും നിനക്ക് ഉപകാരപ്പെടുമെന്നാണ് അവൻ പറഞ്ഞത്. സോ ഞാൻ നോക്കി നിനക്ക് എന്തൊക്കെ മാറ്റമുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവൻ ഒന്നാമത് പറഞ്ഞത് അവൻ ഈ വർക്കൗട്ട് ചെയ്ത് ശേഷം ഇങ്ങനെ പട്ടി ഇരയ്ക്കും പോലെ ഒരു ഇരപ്പുണ്ടായിരുന്നു. സോ അതും അവന് മാറിക്കിട്ടി. അതേപോലെ തന്നെ അവന് റെപ്പിലും അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള വെയിറ്റ് അവന് ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്ന് അവൻ പറഞ്ഞത്. സോ ഇത് കേട്ടപ്പോൾ എനിക്കൊരു ത്വര വന്നു. സോ ഞാൻ ഫസ്റ്റ് ഒന്നും നോക്കിയില്ല, വെൽക്രോർ അങ്ങ് ഓർഡർ ചെയ്തു, ആ ഒരു ക്രിയാറ്റിൻ അങ്ങ് ഓർഡർ ചെയ്തു. പിന്നെയാണ് ഞാൻ രണ്ടാമതൊരു കാര്യം പറയുന്നത്, ഇത് നമ്മൾ ക്രിയാറ്റിൻ എടുക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ബ്ലഡും കൂടെ ചെക്ക് ചെയ്യുന്നുള്ളത്. സോ അതിന് ശേഷം ക്രിയാറ്റിൻ വന്ന് എടുത്ത് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ പിന്നെ ബ്ലഡ് ചെന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത്. സോ അപ്പോൾ ബ്ലഡ് റിസൾട്ടിൽ കുഴപ്പമൊന്നുമില്ല, കൺസ്യൂം ചെയ്യാനാണ് പറഞ്ഞത്. സോ അതിന് ശേഷമാണ് ഈ ഒരു ക്രിയാറ്റിൻ്റെ വാല്യൂ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സോ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തായിരുന്നു എനിക്ക് ആ ഒരു ക്രിയാറ്റിൻ തന്ന ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. സോ എന്തായിരുന്നാലും എനിക്ക് നല്ല രീതിയിലുള്ളൊരു ഇമ്പ്രൂവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള റെപ്പ് എനിക്ക് എങ്ങനെ പോയാലും ഫസ്റ്റ് റെപ്പിനെ എനിക്കൊരു എന്നെക്കൊണ്ട് മാക്സിമം നമ്മൾ ഫെയിലാവുന്നവരെ ഞാൻ ഒരു റെപ്പ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യും, അതെനിക്ക് ഫെയിലാവുന്നവരെ എനിക്ക് ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ എന്തായിരുന്നാലും ക്രിയേറ്റിൻ നല്ല രീതിയിൽ തന്നെ ഒരു ഇമ്പ്രൂവ് എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ ഇരുന്ന പിന്നെയാണ് അതിനെക്കുറിച്ച് വീണ്ടും ഇങ്ങനെ ഇരുന്ന് ക്രിയേറ്റിൻ നമുക്ക് മസിൽ മാസ് ഇൻക്രീസ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അതിന് പ്രോട്ടീൻ തന്നെ വേണമെന്ന് പറഞ്ഞു. സോ എങ്ങനെയായാലും ഞാൻ ചാടിക്കയറി ഒരു പ്രോ സോ ചാടിക്കയറി ഒരു പ്രോട്ടീൻ എടുക്കാനുള്ള സെറ്റപ്പ് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. സോ അതാണ്. അപ്പോൾ പ്രോട്ടീനൊക്കെ നല്ല നല്ലൊരു പ്രോട്ടീൻ എങ്ങനെ പോയാലും ഒരു മൂവായിരം നാലായിരം ആ ഒരു റേഞ്ചിൽ വരും. സോ അത് മാസം ഇങ്ങനെ ആ ഒരു എക്സ്പെൻസ് ഇങ്ങനെ മുന്നേറിക്കൊണ്ടേയിരിക്കും. സോ അത്രത്തോളം എമൗണ്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ എടുക്കാനില്ല. സോ ഞാൻ ഇപ്പോൾ എന്തായിരുന്നാലും ഫുഡിൽ നിന്ന് കൺസ്യൂം ചെയ്യാൻ ഞാൻ അപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. സോ ഫുഡിൽ നിന്ന് എനിക്ക് നല്ല രീതിയിൽ ഒരു പ്രോട്ടീൻ എനിക്ക് ഇൻടേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. സോ ഏകദേശം എഗ്സിൽ നിന്നും അതേപോലെ തന്നെ പാലിൽ നിന്നും അതേപോലെ തന്നെ ഓട്സ്, അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ സെറ്റപ്പ് ഉണ്ടായിരുന്നു. സോ അതിൽ നിന്ന് എനിക്ക് നല്ല രീതിയിൽ ഡെയിലി കൺസ്യൂം ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ ഏകദേശം, അതായത് ക്രിയാറ്റിൻ എടുത്തിട്ട് ഏകദേശം നാല് മാസത്തിന് ശേഷം എനിക്ക് നല്ല രീതിയിൽ ഒരു ഇമ്പ്രൂവ് വന്ന് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സോ അതിന് ശേഷമാണ് എൻ്റെ ആ ഒരു ബോഡി വെയ്റ്റ് ഏകദേശം എൺപത്തഞ്ചിൽ നിന്ന് ഇപ്പോൾ ഏകദേശം എഴുപത്തൊമ്പതിലും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള എനിക്ക് ബോഡി ഷേപ്പ്, എനിക്ക് പ്രൗഡായിട്ട് എനിക്കൊരു ബോഡി ഷേപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈവൻ എനിക്ക് അത്രത്തോളം നല്ലൊരു ഏസ്തെറ്റിക് ഫിസിക്ക് തന്നെ വേണമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ലായിരുന്നു. ഈവൻ ജസ്റ്റ് നോക്കുമ്പോൾ നല്ല രീതിയിൽ അത്യാവശ്യം ബൾക്കി ആയിട്ടുള്ള ബോഡി കാണുന്നുണ്ടായിരുന്നു. സോ ആ ഒരു സ്റ്റേജിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഈവൻ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസ് നല്ല ഒരു ലോ എൻഡ് ഡിവൈസാണ്, ഏകദേശം രണ്ട് ജി ബി റാമുള്ള ചെറിയൊരു ഡിവൈസാണ്. സോ അതിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ timeismoney എന്ന് പറഞ്ഞ ഈ ഒരു ടീം വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. സോ അതിൻ്റെ ഒരൊറ്റ പോരായ്മ കൊണ്ടാണ് നമ്മൾ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഒന്നും നമ്മൾ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാത്തത്. സോ ഓൺ the വേയിൽ നമ്മൾ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ചെയ്യും. നല്ലൊരു ഡിവൈസിലെടുത്തിട്ട് നിങ്ങൾക്ക് നമുക്ക് എല്ലാം, അതായത് ഫേസ് വെച്ച് നമുക്ക് ക്യാമറ വെച്ച് നമുക്ക് വീഡിയോ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനത്തെ എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്തിരുന്നു. സോ ഈ ഒരു ഫിറ്റ്നസ് ജേണിയിൽ ഞാൻ ഏകദേശം, അതായത് gym ജേണിയിൽ തുടങ്ങിയിട്ട് ഞാൻ പത്തിൽ കയറിയതാണ് ആ ഒരു ഫിറ്റ്നസ് ജിമ്മിൽ. സോ പത്തിൽ വെയിറ്റ് ലോസ് എന്നും പറഞ്ഞ് കയറിയതാണ്. സോ തുടർച്ചയായിട്ട്, അതായത് തുടരെ തുടരെ പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ആ ഒരു ഫിസിക്ക് എനിക്ക് അപ്പോഴും തൊട്ട് കിട്ടാത്തത്. സോ എന്തായിരുന്നാലും നിങ്ങൾ ജിമ്മിൽ പോകുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സോ നിങ്ങൾക്ക് ജിമ്മിൽ പോയിട്ട് യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ട കാര്യം നിങ്ങൾ സ്ഥിരമായിട്ട് ജിമ്മിൽ പോകുന്നുണ്ടോയെന്നാണ്. രണ്ടാമത്തെ കേസ്, നിങ്ങൾക്ക് എന്തിൻ്റെ കുറവാണുള്ളത്, ഈവൻ ക്രിയാറ്റിൻ്റെ കുറവാണോ അല്ലെങ്കിൽ പ്രീ വർക്കൗട്ട് മീലിൻ്റെ കുറവാണോ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ കുറവാണോ, നിങ്ങൾ അനാലിസിസ് ചെയ്തിട്ട് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്താലേ നിങ്ങൾക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുള്ളൂ. നിങ്ങൾക്ക് ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിയാലേ നിങ്ങൾക്ക് വേറെ എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടുള്ളൂ. ഈവൻ എൻ്റെ കാര്യം തന്നെ എടുക്കട്ടെ, ഇപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു, സോ നിനക്ക് ജിമ്മിൽ പോയിട്ട് ഒരു മാറ്റവും ഇല്ല, നീ എന്തിനാ ജിമ്മിൽ പോകണേ എന്തിനാ ജിമ്മിൽ പോകണേ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. സോ അത് എൻ്റെ ബോഡിക്ക് ഒരു മാറ്റവും ഇല്ല, നീ ജിമ്മിൽ പോകണം എന്തിന്, അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാനാണോ പോകണേ എന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതൊന്നും എനിക്ക് കേൾക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം എങ്ങനെ ഇരുന്ന ബോഡി എനിക്ക് ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കിയാൽ മാത്രം മതി. കാരണം അത്രത്തോളം ആ ഒരു ട്രാൻസ്ഫോം എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് ഇനിയും ചെയ്യാൻ പറ്റും. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അത്രത്തോളം ഒരു എസ്തെറ്റിക് ഒരു ഫിസിക്കിൻ്റെ എനിക്ക് ആവശ്യമില്ല. ഓരോരുത്തരുടെ ഗോളും ഡിഫറെൻ്റ് ആണ്. സോ എൻ്റെ ഗോൾ ഞാൻ ഫസ്റ്റ് സ്റ്റേജ് അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജ് വരെ ഞാൻ അത് ഡൺ ചെയ്തു അല്ലെങ്കിൽ അത് തീർത്തിട്ടുണ്ടെന്ന് വേണം എൻ്റെ എൻ്റെ ഒരു വിശ്വാസത്തിൽ ഞാൻ പറയാൻ. സോ ഇനി അടുത്ത സ്റ്റേജാണ് നമ്മൾ നോക്കേണ്ടത്. അതേപോലെ ആയിരിക്കണം നിങ്ങൾ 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 ആ ഒരു എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അതായിരിക്കും നിങ്ങളെ ടേണിങ് പോയിൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. സോ നിങ്ങളിപ്പോൾ ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് നോക്കുക, അല്ലെങ്കിൽ ഒരുമിച്ച് എല്ലാം കൂടെ നോക്കിയിട്ട് ഒന്നും നടക്കില്ലെന്ന് പറഞ്ഞാൽ സോ അത് അത്രത്തോളം നല്ലൊരു തീരുമാനമായിരിക്കില്ല. സോ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് നിങ്ങൾ തുടരെ തുടരെ ജിമ്മിൽ പോകുന്നുണ്ടോ നോക്കുക. പിന്നെ നിങ്ങളുടെ വർക്കൗട്ട് മീലും അതേപോലെ തന്നെ ഡയറ്റും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് വേണം തീരുമാനിക്കുക എല്ലാ കാര്യങ്ങളും. സോ ഈ ഒരു സംഭവം അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങുന്ന ഈ ഒരു കാര്യം നിങ്ങൾ സക്സസ് ആയാൽ നിങ്ങൾക്ക് പിന്നെ വേറെ ഒന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇത്തിരി സമയം എടുത്തിട്ടായിരുന്നാലും അത് വിജയിക്കുക തന്നെ ചെയ്യും. സോ ഇതാണ് എൻ്റെ ഫിറ്റ്നസ് ജേണി എന്ന് പറയും പറയാം. സോ ഇതിൽ എനിക്ക് ആകെപ്പാടെ ചിലവായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ക്രിയാറ്റിൻ എടുത്ത ആ ഒരു എമൗണ്ടും അതേപോലെ തന്നെ ജിമ്മിൽ കൊടുക്കുന്ന ഫീസ് മാത്രമേ എനിക്കിതിൽ ആകെപ്പാടെ ചിലവായിട്ട് വന്നിട്ടുള്ളൂ. ഈവൻ ഞാൻ പറഞ്ഞല്ലോ, പ്രോട്ടീൻ വരെ ഞാൻ ഫുഡിൽ നിന്നാണ് ഇൻടേക്ക് ചെയ്യുന്നത്. സോ ഫുഡിൽ നിന്ന് കൺസ്യൂം ചെയ്യാൻ പറ്റാത്തവർ പറ്റാത്തവരെന്ന് വെച്ചാൽ ഒട്ടും പറ്റാത്തവരാണെങ്കിൽ മാത്രം ഞാൻ പ്രോട്ടീൻ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. സോ നിങ്ങൾ മാക്സിമം ഫുഡിൽ നിന്ന് തന്നെ പ്രോട്ടീൻ കൺസ്യൂം ചെയ്യാൻ വേണ്ടി നോക്കുക. അല്ലെങ്കിൽ സോ പലരും പറയും ഈ ബോഡി ബിൽഡിംഗ് എന്ന് പറയുന്ന സംഭവം ഭയങ്കര ചിലവുള്ളതാണ്. ഞാൻ പറഞ്ഞത് ബോഡി ബിൽഡിംഗ് ചെയ്ത് കോമ്പറ്റീഷൻ ഇറക്കുന്നവർക്ക് നല്ലൊരു ചിലവ് തന്നെയാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. സോ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഗോളായിരിക്കും. ചിലർക്ക് ബൾക്കിംഗ് ആയിരിക്കും, ചിലപ്പോൾ കട്ടിങ് ആയിരിക്കും, അങ്ങനെയൊക്കെ. ചിലർക്ക് ഫാറ്റ് ലോസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ ഗോളായിരിക്കും. അതിനനുസരിച്ച് നമ്മളൊന്ന് വർക്ക് ചെയ്താൽ മാത്രം തീരാനുള്ള പ്രശ്നമേ ഇന്ന് ഓരോരുത്തർക്കും നമുക്കുള്ളൂ. സോ എന്തായിരുന്നാലും ഇതാണ് എൻ്റെ ഫിറ്റ്നസ് ജേണി. കുറച്ച് ലോങ് ആയെന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. സോ അത്രയ്ക്കൊന്നും ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. സോ അത്രയ്ക്കൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സോ നമ്മൾ ഞാൻ പറഞ്ഞില്ല, പത്ത് plus one plus two ഈ കോളേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്നാമത്തെ വർഷം, ഇത്രയും വർഷത്തെ ഈ ഒരു ജേണിയാണ് ഈ ഒരു പത്ത് മിനിറ്റ് ഉൾക്കൊണ്ടിട്ടുള്ളത്. സോ നിങ്ങൾ ജിമ്മിൽ പോകുന്നവരാണെങ്കിൽ ഒന്നും പേടിക്കേണ്ട, തുടരെ തുടരെ പോവുക, കൺസിസ്റ്റൻസി ആയിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ പോവുക, റിസൾട്ട് നിങ്ങളെ തേടി തന്നെ വരും. സോ ബാക്കിയുള്ളവർ പറയണവരെ നിങ്ങൾ ചെവിക്കൊള്ളേണ്ട യാതൊരു കാര്യവുമില്ല. സോ അവർ അല്ല നിങ്ങൾക്ക് ചിലവിന് തരുന്നത്, സോ അവർക്ക് വേണ്ടിയല്ല നിങ്ങൾ ജീവിക്കുന്നത് എന്ന ഒറ്റ ചിന്ത മതി. സോ ഇതാണ് നമ്മുടെ ഫിറ്റ്നസ് ജേണി അല്ലെങ്കിൽ gym ജേണി എന്ന് വേണമെങ്കിൽ പറയാം. സോ ഈ ഒരു കാര്യം നിങ്ങളെ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർ ജിമ്മിൽ പോയിട്ട് പകുതി വെച്ച് നിർത്തിയിട്ട് പോകും. അങ്ങനെ നിങ്ങൾ മാക്സിമം ചെയ്യാതിരിക്കുക. സോ നിങ്ങൾ ഒരു അച്ചീവ്മെൻറ്റിനാണ് ജിമ്മിൽ കയറുന്നതെങ്കിൽ ആ ഒരു അച്ചീവ്മെൻറ്റ് നേടിയെടുക്കുക. ആ അച്ചീവ്മെൻറ്റ് നേടിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിരിക്കും ഇത് കൂടെ പാടെന്ന് വേണമെങ്കിൽ പറയാം. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നു. സോ ഇതിലും മികച്ച നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് timeismoney എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ വീണ്ടും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. സോ അത് മിസ്സാവാതിരിക്കുക വീണ്ടും ഈ ഒരു ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. സോ ഇതിലും മികച്ച നല്ലൊരു കണ്ടൻറ്റായിട്ട് വരുന്നവരേക്കും once again we are telling time is money bro.